പാർട്ടിക്കുള്ളിലെ തെറ്റായ പ്രവണതകൾ വെച്ച് പൊറുപ്പിക്കില്ലെന്ന് സിപിഐഎം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ. സിപിഐഎമ്മിനകത്ത് പഴയതുപോലുള്ള വിഭാഗീയത ഇപ്പോഴില്ലെന്നും എം വി ഗോവിന്ദൻ 24നോട് പറഞ്ഞു. ദീപക് ധർമ്മടത്തിന് നൽകിയ അഭിമുഖത്തിലാണ് സിപിഎമ്മിലെ വിഭാഗീയത സംബന്ധിച്ച റിപ്പോർട്ടുകളോട് എം വി ഗോവിന്ദന്റെ പ്രതികരണം. 24 എക്സ്ക്ലൂസീവ്.
സമ്മേളനത്തിലേക്ക് കടന്നു. മാഷ് സെക്രട്ടറി ആയതിനു ശേഷമുള്ള ആദ്യ സമ്മേളന നടപടികളാണ് ഏരിയ സമ്മേളനത്തിലേക്ക് എത്തി. പക്ഷേ ഏറ്റവും ഒടുവിൽ കരുനാഗപ്പള്ളിയിൽ സമ്മേളന കാലയളവിലാണ് ഏരിയ കമ്മിറ്റി പിരിച്ചുവിടേണ്ടി വരുന്നത്. പണ്ടത്തെ മലപ്പുറം സമ്മേളനത്തിൻ്റെ ഒരു കാലഘട്ടത്തിലേക്ക് പാർട്ടി പോകുന്നോ എന്ന് പ്രവർത്തകർക്ക് ആശങ്കയുണ്ട്.
ഒരാശങ്കയ്ക്ക് വഴിയില്ല. പാർട്ടി ശരിയായ നിലപാട് സ്വീകരിച്ചുകൊണ്ട് മാത്രമേ മുന്നോട്ടേക്ക് പോവുള്ളൂ. തെറ്റായ പ്രവണത ഏത് മേഖലയിലുണ്ടായാലും അതിനെ സംരക്ഷിക്കുന്ന ഉത്തരവാദിത്വം കേരളത്തിലെ പാർട്ടിക്കില്ല, പൊതുവായിട്ട് പാർട്ടിക്ക് എവിടെ ഏത് പാർട്ടിക്കുമില്ല.
സമ്മേളനകാലത്തെ വിഭാഗീയതയിൽ സിപിഐഎം കൂടുതൽ കടുത്ത നടപടികളിലേക്ക് കടക്കും എന്ന സൂചനയാണ് നേതൃത്വത്തിന്റേത്. സംസ്ഥാന സമ്മേളനം നടക്കുന്ന കൊല്ലം ജില്ലയിലുണ്ടായ വിഭാഗീയത നേതൃത്വം വളരെ ഗൗരവത്തിലാണ് കണ്ടത്. തെറ്റുതിരുത്താൻ നിർദ്ദേശം നൽകിയിട്ടും അത് ചെയ്യാത്തവർക്കെതിരെ കർശന നടപടി എന്നതാണ് നിലപാട്.
സംഘടനാപരമായിട്ടും രാഷ്ട്രീയമായിട്ടും തീരുമാനിച്ച നിലപാട് സ്വീകരിച്ച് മുമ്പോട്ടേക്ക് പോകുന്നതിനിടയിലാണ് തെറ്റായ പ്രവണതകൾ അവിടെ കാണുന്ന സ്ഥിതിയുണ്ടായത്. അത് തിരുത്തണം എന്ന് അവരോട് പറഞ്ഞു. തിരുത്താൻ ആവശ്യമായ നിലപാട് സ്വീകരിക്കാമെന്ന് സമ്മതിച്ചു. പക്ഷേ സമ്മേളനം ആരംഭിക്കുമ്പോൾ വീണ്ടും തെറ്റായ പ്രവണതകളാണ് കാണുന്നത്.
ആലപ്പുഴയിൽ സിപിഐഎം നേതാവ് ബിജെപിയിലേക്ക് പോകുന്നത് കാര്യമാക്കേണ്ടതില്ലെന്നാണ് എം വി ഗോവിന്ദന്റെ പ്രതികരണം.
ഇത്തരത്തിലുള്ള ഒരു നിലപാടുമായി ബന്ധപ്പെട്ട് പാർട്ടി അച്ചടക്കത്തിന് വിധേയമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കണം എന്ന നിർബന്ധത്തിലൂടെ അച്ചടക്ക നടപടിക്ക് വിധേയപ്പെട്ട് പാർട്ടിയിലേക്ക് തിരിച്ചു വരണം എന്നും അതുപോലെ തിരിച്ചു വന്നു കഴിഞ്ഞാൽ ഉള്ള പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണണം എന്നും ചൂണ്ടിക്കാണിച്ച് നിൽക്കുന്ന സന്ദർഭത്തിലാണ് ബിജെപിയിലേക്ക് ചേരുന്നത്. അതിലൊന്നും ഞങ്ങൾക്കൊരാശങ്കയില്ല, ഒരു ഉത്കണ്ഠയില്ല.
സമ്മേളനങ്ങളിൽ സർക്കാരിനെതിരെ വ്യാപക വിമർശനമെന്ന വാർത്തയും സംസ്ഥാന സെക്രട്ടറി തള്ളുകയാണ്. സമ്മേളനകാലത്ത് പാർട്ടിക്കകത്ത് നടപടി പതിവില്ല. സമ്മേളനം കഴിഞ്ഞതിന് ശേഷമുള്ള നടപടിക്ക് പകരം അപ്പപ്പോൾ മേൽക്കമ്മിറ്റി പരിശോധിച്ച് പാർട്ടി അച്ചടക്കം ഉറപ്പാക്കുകയാണ് ലക്ഷ്യം.
സമ്മേളനകാലത്ത് സിപിഐഎമ്മിൽ പലതലത്തിൽ പ്രശ്നങ്ങൾ തലപൊക്കി തുടങ്ങി. അത് ഏരിയ കമ്മിറ്റി വരെ പിരിച്ചുവിടുന്ന സാഹചര്യത്തിലേക്കെത്തി. ഈ ഘട്ടത്തിൽ എം വി ഗോവിന്ദൻ മാസ്റ്റർ വ്യക്തമാക്കുന്നത് പാർട്ടിയിൽ ഒരു വിഭാഗീയതയും തെറ്റായ പ്രവണതയും വെച്ചു പൊറുപ്പിക്കില്ലെന്നാണ്. ക്യാമറാമാൻ ജിനുവിനൊപ്പം തിരുവനന്തപുരത്തു നിന്നും ദീപക് ധർമ്മടം, 24.